بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് വന്നത് അള്ളാഹുവിനെ വഴിപ്പെടാൻ വേണ്ടിയാണ്. അവനെ ഈ ലോകത്ത് ആരാധിച്ച് അവൻ നാളെ നമുക്ക് നൽകുന്ന സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാമൊക്കെ ജീവിക്കുന്നത്. ഈ ലോകത്ത് എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ഖുർആനും ഹദീസുമൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് നിന്ന് വിജയിക്കുന്ന 7 വിഭാഗം ആളുകളെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഇമാമു ഷാത്തുബി റഹിമഹുല്ലാഹു തആല പറയാൻ, മിൻ അലാമാത്തി സആദത്തി അലൽ അബ്ദ്, ഒരു അടിമ വിജയിക്കണമെങ്കിൽ 7 കാര്യങ്ങൾ മഹാനവറുകൾ പറഞ്ഞു തരുകയാണ്. ഏതൊക്കെയാണത്? ഒന്ന്, തൈസീറു ത്വാഅത്തി അലൈഹി, അവൻ്റെ മേൽ അള്ളാഹുവിനെ വഴിപ്പെടൽ എളുപ്പമായിരിക്കുക. യഥാർത്ഥ വിശ്വാസിയുടെ അടയാളമാണിത്. അവർക്ക് അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഒരു മടിയും കാണുകയില്ല. എന്നാൽ മടിയോടുകൂടെ അവൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ, അഥവാ അവർ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ആർക്കോ വേണ്ടി നിസ്കരിക്കുന്നത് പോലെ ആയാൽ അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവർക്ക് നരകമുണ്ട് എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നരകം. അല്ലദീന, എങ്ങനത്തെ നിസ്കാരമാണ്? ഹുമ അൻ സ്വലാത്തിഹിം, അവർ അവരുടെ നിസ്കാരത്തിലെ സാഹൂൻ, അവർ അശ്രദ്ധരാണ്. അവർ നിസ്കാരത്തെ തൊട്ടും നിസ്കാരത്തിനുമൊക്കെ അശ്രദ്ധരായ ആളുകളാണ്. അവർക്കാണ് സർവനാശവുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അപ്പോൾ നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടെ ഒരു മടിയുമില്ലാതെ അവനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുക, എന്നാൽ അവൻ വിജയിച്ചു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. രണ്ടാമത് വിജയുടെ അടയാളം മഹാന്മാർ പറയുന്നത് വമുവാഫഖത്തു സുന്നത്തി ഫി അഫ്ആലിഹി, അവന് ഹബീബിൻ്റെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടാണ് ജീവിക്കുക എന്നുള്ളത്. നമ്മളിൽ എത്ര ആളുകളുടെ ജീവിതത്തിൽ പ്രവാചകരുടെ ചര്യ കൊണ്ടുവരാറുണ്ട്?
അഞ്ച് വക്ത് നിസ്കരിക്കുന്ന നാം അതിനോടുകൂടെ പ്രവാചകർ പഠിപ്പിച്ച സുന്നത്ത് നിസ്കാരം നിർവഹിക്കാറുണ്ടോ? അതുപോലെ പ്രവാചകർ വിരോധിച്ച പല കാര്യങ്ങളും നമ്മിൽ ഉണ്ടാകാറില്ലേ? നമ്മുടെ ജീവിതത്തിൽ പ്രവാചകരുടെ സുന്നത്ത് കൊണ്ടുവന്ന് ജീവിക്കുക, എന്നാൽ നമുക്ക് വിജയമുണ്ടാകുന്നതാണ്. മൂന്നാമത് മഹാന്മാർ എണ്ണുന്നത് വസുഹ്ബത്തുഹു ലി അഹ്ലി സ്വലാഹ്, നല്ല ആളുകളോട് കൂട്ടുകൂടുക എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാർ നന്നാവണം. ദീനീബോധമുള്ള അച്ചടക്കമുള്ള കൂട്ടുകാരെയാകണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, അൽമർ ഉമാമൻ ഹബ്ബ, ആരെയാണോ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവനോടുകൂടെയായിരിക്കും നാളെ സ്വർഗത്തിലുണ്ടാവുക എന്നതാണ്. ഇവൻ നല്ല കൂട്ടുകാരാണെങ്കിൽ അവരോടുകൂടെ നാളെ സ്വർഗത്തിലുണ്ടാകും, ചീത്തയാണെങ്കിൽ അവരോടുകൂടെ നാളെ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ് പ്രവാചകർ പഠിപ്പിക്കുന്നത്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബ ഹവാഹു. ഒരു വിഭാഗം ആളുകളോടുകൂടെ നിങ്ങൾ കൂട്ടുകൂടരുത്. അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ, അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് അശ്രദ്ധരാക്കുന്ന പായാക്കി കളയുന്ന ആളുകളപ്പുറം നിങ്ങൾ കൂട്ടുകൂടുകയോ അവരെ പിൻപറ്റുകയോ ചെയ്യരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. നാലാമത് മഹാന്മാർ പറയാൻ, വഹുസ്നു അഖ്ലാഖിഹി മാ ഇഖ്വാനിഹി, മറ്റുള്ളവരോട് നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറുക എന്നുള്ളതാണ്. നാളെ പരലോകത്ത് തുലാസിൽ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്ന അമലേതെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മാ മിൻ ശൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ, സൽസ്വഭാവത്തേക്കാൾ നാളെ ഖിയാമത്ത് നാളിൽ ഒരു മുഅ്മിനിൻ്റെയും മീസാനിൽ കനം തൂങ്ങുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം നന്നാക്കേണ്ടതുണ്ട്. അഞ്ചാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, വബദലു മഅറൂഫിഹി ലിൽ ഖൽഖ്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക. തന്നെക്കൊണ്ട് ജനങ്ങൾക്കൊരു ഉപകാരമുണ്ടെങ്കിൽ ആ കാര്യം അവൻ ചെയ്യണം. അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും സത്യവിശ്വാസിയാവില്ല, ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, സ്വയം ഇഷ്ടപ്പെടുന്നൊരു കാര്യം തൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നതുവരെ ഒരാളും സത്യവിശ്വാസിയാവില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ അതേപോലെ തന്നെ നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ്. ആറാമത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വഹ്തിമാമുഹൂലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ്. മുസ്ലിമായ സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് നമ്മൾ മുൻകൈയെടുത്ത് ചെയ്തു കൊടുക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദുഹിം വതറാഹുമിഹിം വതആതുഫിഹിം.
ഒരു മുഅ്മിന് മറ്റൊരു മുഅ്മിനോടുള്ള ഉപമ എന്ന് പറയുന്നത് ഫീ തവാദുഹിം, അവരുടെ സ്നേഹവും, വതറാഹുമിഹിം, അവരോടുള്ള കരുണയിലും, വതആത്തുഫിഹിം, അവരുടെ കൃപയിലുമൊക്കെയുള്ള ഉപമ എന്ന് പറയുന്നത് മസലുൽ ജസദി ഇദസ്തകാ മിൻഹു ഉളുവൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹ്രി വൽഹുമാ. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള അവയവങ്ങൾക്ക് പനിവരൽ കൊണ്ടും അതേപോലെ തന്നെ ഉറക്കമൊഴിക്കൽ പോലോത്തത് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, അഥവാ നമ്മുടെ ഒരു കൈക്ക് മുറിയുണ്ടെങ്കിൽ നമ്മൾക്കത് ഉറക്കു വരില്ല. അതേപോലെ തന്നെ വലിയ മുറിയൊക്കെയാണെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ പനിയൊക്കെ വരും. അതേപോലെ ഒരു മുഅ്മിനായ മനുഷ്യനൊരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം നമ്മുടേതായ പ്രയാസമായി മാറിയിട്ട് അവർക്കുള്ള അതേ അനുഭവം ഉണ്ടാവുകയും നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏഴാമത് ഒരു വിജയിയുടെ അടയാളമാണ് വമുറാഅത്തുഹു ലി ഔഖാത്തിഹി, സമയത്തിൻ്റെ കാര്യത്തിലൊരു ജാഗ്രതയുണ്ടാകും. നമ്മൾ ആലോചിക്കേണ്ടത് 900 വർഷം ഇബാദത്ത് ചെയ്ത് ജീവിച്ച നൂഹ് നബിയും അതേപോലെ തന്നെ എല്ലാ സമയവും ഇബാദത്ത് ചെയ്ത് ജീവിച്ച നബിമാരും പോയ അതേ സ്വർഗത്തിലാണ് വളരെ തുച്ഛമായ ആയുസ്സുള്ള നമ്മളും പോകേണ്ടത്. അവരുടെ അത്ര തന്നെ ഇബാദത്ത് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ആയുസ്സിൻ്റെ പരമാവധി അമലുകൾ ചെയ്യണം. നാളേക്ക് എന്തൊക്കെ ഒരുക്കി കൂട്ടി വെക്കാൻ കഴിയുമോ അതൊക്കെ ഇന്നേ നമ്മൾ ചെയ്തു വെക്കണം. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, ഇനി പറയാൻ പോകുന്ന ദിക്ർ ഒരു വട്ടം ചൊല്ലിയാൽ സ്വർഗത്തിൽ അവൻ ഒരു മരം നടുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂരിസത്തു ലഹുൽ നഖ്ലത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ ഒരു ഈന്തപ്പന മരം നടുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് ഈ ദിക്ർ നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.